സർക്കാരിന്റെ ഭൂപതിവ് ചട്ട ഭേദഗതി ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവും ചെയ്യുന്നതല്ലെന്ന് യു ഡി എഫ് idukki ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. എല്ലാ കെട്ടിടങ്ങളെയും ഫീസ് കൂടാതെ ക്രമവൽക്കരിക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടത്. ഗവൺമെന്റ് ചെയ്ത തെറ്റുകൾക്ക് ജനം പിഴയടക്കണമെന്ന് പറഞ്ഞ് ജനങ്ങളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചാൽ അതിനെതിരെ ശക്തമായ സമര പരിപാടിയിലേക്ക് ഐക്യ ജനാധിപത്യ മുന്നണി മുമ്പോട്ട് പോകുമെന്നും ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
ചട്ട ഭേദഗതി ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവും ചെയ്യുന്നതല്ല. അതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, നില വകമാറ്റിയുള്ള ഉപയോഗം ക്രമവൽക്കരിക്കുക. മറ്റൊന്ന്, ജീവനോപാധി ലക്ഷ്യമാക്കി ആ ഭൂമി വിനിയോഗിക്കുന്നതിനുള്ള അനുവാദം നൽകുക. ഈ രണ്ട് ചട്ടങ്ങളിൽ ഒരെണ്ണം മാത്രമേ ഗവൺമെൻറ് ഇപ്പോൾ പരിഗണിച്ചിട്ടുള്ളൂ. അതായത് വകമാറ്റിയുള്ള ഉപയോഗം ക്രമപ്പെടുത്തുക എന്നുള്ളത് മാത്രം. എന്ന് പറഞ്ഞാൽ അത് ജനങ്ങളെ കൊള്ളയടിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. അതിനകത്ത് കൂടെ വീടുകൾക്ക് അനുവാദ വീടുകൾക്ക് അപേക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സ്ഥലം വാണിജ്യ ഉപയോഗത്തിന് കെട്ടിടം പണിതതിൻ്റെ കൂട്ടത്തിലാണ് വീടിരിക്കുന്നതെങ്കിൽ അതിന് പ്രത്യേക അപേക്ഷ കൊടുത്ത് ഫീസ് അടച്ച് അനുവാദം വാങ്ങിക്കണമെന്നാണ് പറഞ്ഞത്. അതൊരു ശരിയായ നടപടിയല്ല. രണ്ട്, ഈ കെട്ടിടങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ നിയമാനുസൃതം നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടങ്ങൾ ഇപ്പോഴും പഞ്ചായത്തിലും ടാക്സ് അടച്ചുകൊണ്ടിരിക്കുന്ന, നഗരസഭയിൽ ടാക്സ് അടച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടങ്ങൾ, അവയ്ക്ക് ഇനിയും വേ വീണ്ടും ക്രമീ ക്രമവൽക്കരണം നടത്തുന്നതിന് വേണ്ടി വലിയ ഫീസ് കൊടുക്കണം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് idukki ജില്ലയിൽ മാത്രമാണ്, വേറെ പതിമൂന്ന് ജില്ലയിലും അങ്ങനെയുള്ള കാര്യം ഇല്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ, സമുദായങ്ങളുടെ, സംഘടനകളുടെ കെട്ടിടത്തിനൊന്നും ടാക്സ് വേണ്ട. കൃഷിക്കാരും വ്യാപാരികളും നിർമ്മിച്ചിട്ടുള്ള കെട്ടിടങ്ങൾക്ക് മാത്രം മതി എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടർ ചെയ്തിരിക്കുന്നത് നിയമവിരുദ്ധവും വേറൊരു കൂട്ടർ ചെയ്തിരിക്കുന്നത് നിയമവിധേയവുമാണ് എന്ന് പറയുന്നത് ശരിയല്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാ കെട്ടിടങ്ങളെയും ഫീസ് കൂടാതെ ക്രമവൽക്കരിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യം.